Thiruvananthapuram festival YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thiruvananthapuram കോട്ടയ്ക്കകം ലെവി ഹാളിൽ കഴിഞ്ഞ ദിവസം ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടക്കപ്പെട്ട പരിപാടി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിക്കും ഷെവലിയർ പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടിക്കും സ്വീകരണവും ആദരവും നൽകിയ ചടങ്ങിൽ നിരവധി പ്രശസ്തർ പങ്കെടുത്തു.
ആദരവിന് ഇന്നിവിടെ അർഹരായിരിക്കുന്നത് സ്വാമികളുടെ പാദങ്ങൾ പിന്തുടരുന്ന രണ്ട് വിശിഷ്ട മഹതികളാണ്. സ്വാമികളുടെ ആദർശവും വൈജ്ഞാനിക പാരമ്പര്യവും മുറുകെ പിടിക്കുന്ന അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ രചനകൾ സാഹിത്യ, ചരിത്ര, ആത്മീയ മണ്ഡലങ്ങളിൽ എക്കാലവും വേറിട്ട് നിൽക്കുമെന്നതിന് സംശയമില്ല. അത് നമ്മുടെ രാജ്യം തന്നെ തിരിച്ചറിഞ്ഞു എന്നതാണ് തമ്പുരാട്ടിക്ക് പത്മശ്രീ നൽകുന്നതിലൂടെ വ്യക്തമാകുന്നത്.
ആദരം ഏറ്റുവാങ്ങുന്ന പൂയം തിരുനാൾ തമ്പുരാട്ടിയാർ തിരുവടികളെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഫ്രഞ്ച് ഗവൺമെന്റിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ പുരസ്കാരത്തിന് അർഹയായ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടിയെ യുഎസിലെ New Jersey Senate citation award നൽകി മുമ്പ് ആദരിക്കുകയുണ്ടായി. പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി ആദരിക്കുന്നതിനായി സമാദരണീയനായ കേന്ദ്രമന്ത്രി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വാസ്തവത്തിൽ ഇന്നത്തെ ചടങ്ങ് വളരെ മൂന്ന് സർക്കാരുകളുടെ ബഹുമതികൾ, തിരുവിതാംകൂറിലെ രാജവംശത്തിൻ്റെ ഇന്നത്തെ ലോകമറിയുന്ന രണ്ട് തമ്പുരാട്ടിമാരെ ആദരിച്ചതിൽ തിരുവനന്തപുരത്തെ നമുക്കെല്ലാവർക്കുമുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും സന്തോഷം പങ്കിടാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. പൂയം തിരുനാൾ തമ്പുരാട്ടി ഷെവലിയർ പദവി, ഫ്രഞ്ച് ഗവൺമെൻറ് ഷെവലിയർ പദവി നൽകി ആദരിച്ചു. അതോടൊപ്പം യുഎസിൽ ന്യൂജേഴ്സി സ്റ്റേറ്റ് അസംബ്ലി ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് ന്യൂജേഴ്സി സ്റ്റേറ്റ് അസംബ്ലി നൽകിയിട്ടുള്ള ആദരവ്, ഇത് രണ്ടും രണ്ട് വിദേശ രാജ്യങ്ങളുടെ ആദരവാണ്. അതോടൊപ്പം ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായി അശ്വതി തിരുനാൾ തമ്പുരാട്ടിക്ക് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരിക്കുകയാണ്. വേണ്ട രീതിയിൽ ഓർക്കപ്പെടാതെ അംഗീകരിക്കാതെ പോയ ഈ സേവനങ്ങളെ അംഗീകരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ലക്ഷ്മിബായി തമ്പുരാട്ടിയെ തേടി പത്മ പുരസ്കാരം എത്തിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തമ്പുരാട്ടി പത്മശ്രീയെ തേടി അങ്ങോട്ട് പോയില്ല, പത്മശ്രീ അവരെ തേടി ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ പലപ്പോഴും ഈ നേരത്തെ ഇഷ്ടക്കാർക്ക് വീതം വെക്കുന്ന രീതികളായിരുന്നു പല അവാർഡുകളും. അത് മാറി പത്മ അവാർഡ് ഇപ്പോൾ ജനങ്ങളുടെ അവാർഡായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്മ പുരസ്കാരങ്ങളുടെ വിശ്വാസ്യതയും ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയും, ആ സ്വീകാര്യതയും വർദ്ധിച്ചു. പത്മയാവട്ടെ ഭാരതരത്നയാവട്ടെ അത് അർഹിക്കുന്നവരുടെ കൈകളിലെത്തണം എന്ന് നരേന്ദ്രമോദി സർക്കാരിന് നിർബന്ധമുണ്ട്. പുരസ്കാര നിർണയ രീതി തന്നെ കഴിഞ്ഞ 10 വർഷത്തിനിടെ മാറി. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ ആരെ അവർ ആഗ്രഹിക്കുന്ന, അവർക്ക് ശരിയാണെന്ന് തോന്നുന്ന, രാജ്യം അംഗീകരിക്കണമെന്ന് തോന്നുന്ന ആളുകളെ നിർദ്ദേശിക്കാനുള്ള അധികാരമുണ്ട്. സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവരുമായിട്ട് അടുത്തിടപഴകി അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രയത്നിച്ചവർക്കാണ് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെപ്പോലെ തന്നെ ഇപ്പോൾ ഭാരതത്തിലും സിവിലിയൻ അവാർഡുകൾ ലഭിക്കുന്നത്. ഷെവലിയർ അവാർഡിനെ കുറിച്ച് പറഞ്ഞു. ഫ്രഞ്ച് ഗവൺമെന്റിന് തിരുവിതാംകൂർ കൊട്ടാരം അവാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ടല്ല ഈ അവാർഡ് വന്നിട്ടുള്ളത്. ന്യൂജേഴ്സി സ്റ്റേറ്റ് അസംബ്ലിക്ക് ഒരു റിക്വസ്റ്റ് അയച്ചിട്ടല്ല ഈ സൈറ്റേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം മറ്റ് പല രാജ്യങ്ങളിലും അർഹതയുള്ളവരെ കണ്ടെത്താനുള്ള ഒരു സംവിധാനം, ഒരു മെക്കാനിസം. ആ മെക്കാനിസം ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനുള്ള ഒരു സംവിധാനം. ആ സംവിധാനം ഉണ്ടായിരുന്നത് നമ്മുടെ നാട്ടിൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ സർക്കാർ എന്നാണെങ്കിലും പലപ്പോഴും ജനാധിപത്യം അത് പേരിന് മാത്രമായിട്ട് അവശേഷിക്കുകയും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വേണ്ടപ്പെട്ടവർ നടത്തുന്ന ഭരണമായിട്ട് അവസാനിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിൽ നിന്ന് മാറി അർഹരായവരെ കണ്ടെത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ യഥാർത്ഥ ജനാധിപത്യം എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് സാഹചര്യമുണ്ടായിരിക്കുന്നു, ഈ സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ആ സർക്കാരിൻ്റെ ഭാഗം കൂടിയാണ് എന്നുള്ളതിൽ എനിക്ക് പ്രത്യേക അഭിമാനമുണ്ട്. ഇത് രാജ്യത്തിനാകെ ലഭിച്ചിട്ടുള്ള അംഗീകാരമായിട്ട് നമുക്ക് കണക്കാക്കാം. ജനാധിപത്യ ഭരണത്തിന് കരുത്തേകുന്ന ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുന്ന എഴുത്തും ഇടപെടലുകളുമായി രാജകുടുംബം ഇനിയും നമുക്കെല്ലാവർക്കും മാർഗദർശനം നൽകിക്കൊണ്ട് ദീർഘായുസോടുകൂടി ഉണ്ടാവട്ടെ നമ്മുടെ ഇടയിൽ എന്നുകൂടി ശ്രീ പത്മനാഭനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ബഹുമാനപ്പെട്ട മന്ത്രി, വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ സജ്ജനങ്ങളെ, നിങ്ങളേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഹൃദയം നിറഞ്ഞിരിക്കുമ്പോൾ വാക്കുകൾ ചുരുങ്ങുന്നു എന്ന് ഇംഗ്ലീഷിലുള്ള വാചകമുണ്ടല്ലോ, "When the heart is full, words are few." ആ ഒരു സ്ഥിതിയിലാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. എന്ത് പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ എനിക്ക് അറിയില്ല. ഇത്രമാത്രം. ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്താലും കാരണന്മാരുടെ കരുണയാലും ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാ പേരുടെയും നന്മയാലും ഈ അവാർഡ് കിട്ടി. ഈ അവാർഡിൽ അതൊക്കെ പ്രതിധ്വനിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ആദരവും ഒക്കെ ഓരോ അവാർഡ് തന്നെയാണ്. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ എന്നെക്കാട്ടിലും വളരെ ഭംഗിയായിട്ട് എൻ്റെ ജ്യേഷ്ഠത്തിക്ക് സംസാരിക്കാൻ സാധിക്കും. പക്ഷേ ജ്യേഷ്ഠത്തിയുടെ മനസ്സിലും ഈ ആശയം ഉണ്ടെന്നുള്ളതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അവാർഡാണ് ഈ പത്മ അവാർഡ്. ഒരു സൂചനയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ഉച്ചയ്ക്ക് 12:30-ക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടിയൊരു ഫോണിൽ നിന്നാണ് അറിയുന്നത്. കൺസെൻറ്റ് ചോദിച്ചുകൊണ്ട് വിളിച്ചതാണ്. അങ്ങനെയാണ് ഇത് അറിയുന്നത് തന്നെ. എല്ലാം ഈശ്വര നിശ്ചയം. ചട്ടമ്പി സ്വാമി സ്മാരക സമിതി ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിച്ച് മിനിസ്റ്ററെ തന്നെ ഇവിടെ എത്തിച്ച് ഞങ്ങളെ ആദരിക്കാനായിട്ട് ഈ ഉച്ച സമയത്ത് നിങ്ങൾ ഇത്ര പേരും എത്തിച്ചേർന്നു എന്നുള്ളതിൽ വളരെ വളരെ ചാരിതാർത്ഥ്യം ഉണ്ട്. മിനിസ്റ്റർ വളരെ വിശദമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതല്ലല്ലോ ഇന്ന് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. എന്നാൽ പോലും ഒറ്റ കാര്യം മാത്രം അതിനോട് ചേർത്ത് പറയുകയാണ്. അദ്ദേഹം വളരെ കറക്റ്റായിട്ട് പറഞ്ഞു, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒന്നും എടുക്കാതെ എല്ലാം അവിടെ സൂക്ഷിച്ച് വെച്ച് ഭഗവാനെ സേവിച്ച കുടുംബം, പ്രത്യേകിച്ചും അമ്മാവന്മാരെ പറ്റി എനിക്കെടുത്ത് പറയാതെ നിവർത്തിയില്ല. ഒരു തരി മണ്ണോ ഒരു ഗ്രാം സ്വർണമോ എടുക്കാതെ മോഹിക്കാതെ അവിടെ സൂക്ഷിച്ച് വെച്ചു എന്നുള്ളത് മാത്രമല്ല, രണ്ടുപേരും പൊന്ന് ചിത്തിരനാൾ തിരുമനസ്സുകൊണ്ടും ഉത്രാടം തിരുനാൾ തിരുമനസ്സുകൊണ്ടും പലപ്പോഴും ക്ഷേത്രത്തിന് സാമ്പത്തിക പ്രതിബന്ധികൾ വന്നപ്പോൾ അവരുടെ സ്വന്തം സ്വകാര്യ സ്വത്ത് വിറ്റ് ഭഗവാന് കൊടുക്കുന്നു എന്ന് പറയാൻ പാടില്ല. നമ്മളാരാ ഭഗവാന് കൊടുക്കാൻ? ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചിരുന്നു. എത്ര എത്ര പ്രാവശ്യം ജ്യേഷ്ഠത്തിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് വെള്ളി തൂണുകൾ ഈ ഇവിടെ തന്നെ സിംഹാസനം വെച്ച് അതിൻ്റെ ഇതിൽ ഉള്ള വെള്ളി തൂണുകൾ എത്രയോ കാലം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വെള്ളി തൂണുകളൊന്നും കാണുന്നില്ല. അപ്പം എങ്ങനെ എവിടെ പോയി എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ ഇതെല്ലാം ഒഴുക്കി വിറ്റ് വിറ്റ് അമ്പലത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു പൊന്നമ്മാവൻ ചിത്തിരതിരുനാൾ. അതുപോലെ തന്നെയാണ് ഉത്രാടം തിരുനാളും സ്വന്തം കയ്യിലിരിക്കുന്നത് പലതും മാറ്റിയാണ് അവിടെ സമർപ്പിച്ചിട്ടുള്ളത്. അത് മാത്രം ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടി പറയുന്നു എന്ന് മാത്രം. ഏതായാലും കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞുകൊണ്ടിരുന്നു എൻ്റെ നാക്ക് thiruvananthapuram ത്ത് നിന്ന് കന്യാകുമാരി വരെ നീളമുണ്ടെന്ന്. ഇപ്പോൾ എന്തോ അതങ്ങ് ചുരുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഞാൻ പോകുന്ന ഈ പുരസ്കാരവും ബാക്കി കിട്ടിയ 52 പുരസ്കാരങ്ങളെ പോലെ ഈ പുരസ്കാരവും കിട്ടാൻ പോകുന്ന പുരസ്കാരം കിട്ടുമ്പോൾ അതും എൻ്റെ പൊന്ന് പെരുമാൾ ശ്രീ പത്മനാഭസ്വാമിയുടെ പാദത്തിൽ സമർപ്പിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുന്നതിനായി സമാരാധ്യയായ പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ കുടുംബ സുഹൃത്തും കേന്ദ്രമന്ത്രിയുമായ ശ്രീ മുരളീധരൻ, വേദിയിലും എൻ്റെ മുമ്പിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമസ്കാരമല്ല, ഒരു അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെയൊക്കെ ഒരു അമ്മൂമ്മ സ്ഥാനം എനിക്കുള്ളത് കൊണ്ട് ഒരു അനുഗ്രഹം എന്നും കൂടെ വേണമെങ്കിൽ പറയാം. എല്ലാവരും അവാർഡുകളുടെ കാര്യം പറഞ്ഞു. അത് എവിടുന്ന് വന്നു, എന്തിനു വന്നു, നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ അടുത്ത് പറയുന്നത് യത്കൃതം യത് കരിഷ്യാമി തത്സർവം മയാകൃതം ത്വയാ കൃത്യന്തു ഫലഭുക്തോമേവ മധുസൂദന. അത് ഭഗവാൻ എന്തോ കാരണം കൊണ്ട് ചെയ്തു, അതിൻ്റെ ഫലവും ഭഗവാനാണ് എന്ന് പറയുന്നത് മാതിരി നമ്മളൊക്കെ ഒരു കരുക്കൾ ഇത്രയേ ഉള്ളൂ. പിന്നെ വിദേശത്ത് നിന്ന് കിട്ടിയ അംഗീകാരമായതുകൊണ്ട് സ്വദേശത്തിൽ നിന്നുള്ള ചീത്ത കേൾക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു. നമ്മൾ ഫ്രഞ്ച് പ്രസിഡന്റിന് പോയി കൈക്കൂലി കൊടുത്തൊന്നും അങ്ങനത്തെ ആരോപണങ്ങളൊന്നും തന്നെ കേൾക്കേണ്ട ആവശ്യം വന്നില്ല. ഈ ഹാളിൽ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്നു ഒരു ഫ്രഞ്ച് പരിപാടി ഇവിടെ ചെയ്തത്. അത് വളരെ രസകരമായ ഒരു പരിപാടിയായിരുന്നു. ഷേക്സ്പിയറിൻ്റെ കിങ് ലിയർ എന്ന കഥ ഒരു ഫ്രഞ്ച് സ്ത്രീ കഥകളി രൂപത്തിൽ ആക്കി ഇവിടെ വെച്ച് ചെയ്തു. അതെന്താ, കിങ് ലിയർ ഫ്രഞ്ചല്ല, ഷേക്സ്പിയർ ഫ്രഞ്ചല്ല, എന്തായാലും ഇവിടെ വെച്ച് ചെയ്തു. അതിൽ വളരെ രസകരമായ ചില ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനും ഒരു ചെറിയ ഭാഗമായിരുന്നു. ഇതിലാരാണ് കത്തിവേഷം, ആരാണ് പച്ചവേഷം, ആരാണ് ചുമന്ന താടി, ഇതൊന്നും ഷേക്സ്പിയർ അറിഞ്ഞുകൂടാ. ഷേക്സ്പിയർ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒടുക്കം കിങ് ലിയറിനെ കത്തിവേഷത്തിൽ ചിത്രീകരിച്ചു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊരു വ്യത്യാസമായ ഒരു പ്രവൃത്തി ആയിരുന്നു. അത് ഈ ഹാളിൽ വെച്ചാണ് നടന്നത്. പെട്ടെന്ന് ഓർത്തു പോയിന്നേ ഉള്ളൂ. അവാർഡ് ഏതാണെങ്കിലും നിങ്ങളൊക്കെയാണ് ഞങ്ങളുടെ റിവാർഡ്സ്. ശരിക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടുകയാണെങ്കിൽ അത് മലയാളികളായിട്ടുള്ള സകല ആളുകൾക്കും കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. അത് ഞങ്ങൾക്കെന്ന് മാത്രമല്ല, ഏത് മലയാളിക്ക് ഒരു അംഗീകാരം കിട്ടുകയാണെങ്കിലും നമ്മളെല്ലാവരും സന്തോഷിക്കേണ്ടതാണ്. ചിലപ്പോൾ നമ്മൾ അവർ പറയുന്നതിനോട് യോജിക്കില്ലായിരിക്കും. ഇപ്പോൾ ഒരു പുസ്തകം എഴുതി, ആ പുസ്തകത്തിൻ്റെ സാരത്തിനോടോ ആശയങ്ങളോടോ നമ്മൾ യോജിക്കില്ലായിരിക്കും. എന്നാലും ഒരു മലയാളിക്കാണത് കിട്ടിയത്, നമ്മുടെ കുടുംബാംഗം ആയ ഒരാൾക്കാണത് കിട്ടിയത് എന്നുള്ളത് എന്നും നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യമാണ്. അത് വിചാരിക്കാനുള്ള മഹാമനസ്കതയില്ലെങ്കിലും നമ്മൾ അവരെ ദൂഷ്യം പറയാതിരുന്നാൽ നന്നായിരുന്നേനെ. നല്ലത് പറയാമെങ്കിലും ചീത്ത പറയാതിരിക്കാമല്ലോ.
ഞാനെഴുതിയ ബുക്ക് തമ്പുരാട്ടിക്ക് സമർപ്പിക്കുന്നു.
പക്ഷേ മലയാളിക്ക് എല്ലാത്തിനും അഭിപ്രായം പറയണം. നമ്മൾ വായിച്ചില്ലെങ്കിലും ഉടനെ ഒരു ഫോർവേഡ്. അപ്പോൾ ഒന്ന് രണ്ട് ഫോർവേഡ് വന്നപ്പോൾ അയച്ച ആളുടെ ഞാൻ ചോദിച്ചു, നിങ്ങളിത് വായിച്ചോ? അതില്ല, വന്നപ്പോൾ കാലത്തെ വന്ന ഫോർവേഡുകളെല്ലാം ഞങ്ങളിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക.
പത്മ ശതാബ്ദിയുടെ പ്രചാരകൻ, പത്മ ശതാബ്ദി ആഘോഷത്തിന് പ്രചാരകൻ.
ശരി, നന്നായി. പിന്നെ ചരിത്രം ശ്രീ മുരളീധരൻ വളരെ മനോഹരമായിട്ട് നിങ്ങളോട് പങ്കുവച്ചു. ഇരിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ആ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൈകോർത്ത് പിടിച്ച് സന്തോഷിക്കാം. ഈ നാടിന്, പ്രത്യേകിച്ചും വയോജന സംസ്ഥാനമായിട്ട് വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്, നമ്മുടെ കുട്ടികൾ വിട്ടുപോയവർ തിരിച്ചു വരട്ടെ, മലയാളത്തിന് വേണ്ടി അവർ പണിയെടുക്കട്ടെ, ഈ രാജ്യം നന്നാവട്ടെ, എന്നും സന്തോഷമായിട്ടിരിക്കട്ടെ, ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കാനുള്ളൂ. നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകം ഒന്നുകൂടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി അറിയിക്കുന്നു. Thank you very much. God bless you all.